അടുത്ത് തന്നെ അത് പൊതുടാപ്പിന്നല്ല, പല സമയങ്ങളിലും ആ നീണ്ടൂര് പ്രദേശത്ത് പൈപ്പ് ലൈൻ പൊട്ടാറുണ്ട്. പക്ഷെ പറഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞാൽ രണ്ടാഴ്ച കഴിഞ്ഞാൽ നോക്കുള്ളൂ. ഇപ്പോഴൊരെണ്ണം പൊട്ടിക്കിടക്കണ അവിടെ ഞാൻ പറഞ്ഞിട്ട് 3 മാസം കഴിഞ്ഞപ്പോൾ ആ കംപ്ലൈന്റ് പറഞ്ഞിട്ട്.
ആ ഗ്രൂപ്പിലിട്ടിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഞാൻ പറഞ്ഞത് വെച്ചാൽ കുടിവെള്ളം കിട്ടുന്നില്ല, ആകെ കുടിവെള്ളം കിട്ടുന്നില്ല.
ഗ്രൂപ്പിലിട്ടിട്ടുണ്ടായിരുന്നു. അതാ മറ്റൊരു കൗൺസിലർ ഗ്രൂപ്പ്.
അല്ല, ഞാൻ ആ ഗ്രൂപ്പിലൊന്നും ഇടാറില്ല. ഞാനുള്ള കാര്യം പറഞ്ഞു, ഞാൻ ഇടാറില്ല. ഞാൻ നേരിട്ട് വിളിച്ചു പറയും.
ഗ്രൂപ്പിലുണ്ട്,
ഞാൻ നേരിട്ട് വിളിച്ചാണ് പറയണത്. എഴുത്ത് ഞാനന്ന് പറഞ്ഞു.
ഗ്രൂപ്പിലൊക്കെ ഉണ്ട്. അതെല്ലാവരും ഉണ്ട് ആ ഗ്രൂപ്പിൽ.
അപ്പൊ ഞാൻ പറഞ്ഞ വെച്ചാല് കുടിവെള്ളം കിട്ടാത്ത സമയത്ത് ഈ പൈപ്പ് ലൈൻ പൊട്ടിപ്പോകുമ്പോൾ കൗൺസിലറെ വിളിച്ചു പറയാം, കൗൺസിലർ അല്ലെങ്കിൽ നാട്ടുകാരെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അടിയന്തരമായിട്ട് അത് നടപടി എടുക്കാനായിട്ട് നിങ്ങളാണത് ചെയ്യേണ്ടത്. നമുക്ക് കോൺട്രാക്ടറെ വിളിക്കാനോ കോൺട്രാക്ടറിനെ ഇന്ന ആളെ വിളിക്കുന്ന പറയുമ്പോൾ വിളിക്കാനുള്ള നമുക്ക് പറ്റില്ല. കാരണം വെച്ചാൽ നിങ്ങളാണ് അതിൻ്റെ അതോറിറ്റി. നിങ്ങൾ ചെയ്തോളൂ. ആർക്കാണോ കോൺട്രാക്ട് കൊടുത്തേക്കുന്നത് അവരെ വിളിച്ച് പറയേണ്ട കടമ നിങ്ങളുടെയാണ്, ഞങ്ങളുടെ അല്ല. അപ്പൊ അതുകൊണ്ട് ഞാനിതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ കംപ്ലൈൻറ്റ് പറയണത്. പക്ഷേ അത് ഇതെടുക്കുന്നില്ല. ഇപ്പോഴും പൊട്ടിക്കിടക്കുന്നു പൈപ്പ്. പക്ഷേ ഞാൻ ഇപ്പോൾ പോണേ പോട്ടെന്ന് വെച്ച് ഞാൻ എനിക്കെന്താ കാര്യം? നമുക്കൊരു മര്യാദയുണ്ട് പറയണേന്, കാര്യങ്ങൾ ചെയ്യണേന്. പരിശോധിക്കേണ്ട കടമ എവിടെ നിന്നാണ് വെള്ളം പോണേന്ന് പരിശോധിക്കേണ്ട കടമ വാട്ടർ അതോറിറ്റിയുടെയാണ്. അപ്പൊ അത് നിങ്ങൾ നിർബന്ധമായിട്ടും അത് ചെയ്തിരിക്കണം.
നമ്മളത് ചെയ്യിക്കലാണ്.
ഇല്ല, അതുപോലും ഇല്ലാത്ത കേസാണ്.
അല്ലാതെ ജന്മത്തിൽ കിട്ടുമോ?
മണ്ണാണ് മണ്ണാണ് കിടക്കുന്നത്.
എന്നെ ചെന്ന് പറഞ്ഞു നമുക്ക് ജന്മത്തിൽ കിട്ടില്ല. അപ്പൊ നമ്മള് ജനങ്ങളെ ഇത് ഒരു പരസ്പര ധാരണ, ജനപ്രതിനിധികളും
ആ PW road പക്ഷെ റോഡ് കട്ട് ചെയ്യല്ല.
റോഡിലേക്ക് കയറിയില്ലെങ്കിൽ
നിങ്ങളും ഒരു പരസ്പര ധാരണ.
എന്നിട്ട്
നമുക്കൊരു റിസ്ക് എടുക്കാൻ പറ്റില്ല. പക്ഷെ ബേമിൽ കിട്ടുന്ന കണക്ഷൻ ആണെങ്കിൽ നമ്മളത് ഓക്കെ, അങ്ങനെ ചെയ്യാൻ പറ്റും.
ഓക്കെ, ഞാൻ പറയാം, അതെ, അതൊക്കെ ഇതൊക്കെ ഒരു പരസ്പര ധാരണ പുറത്താണ് ചെയ്യുക.
അത് നമ്മൾ കോൺട്രാക്ടറായിട്ട് പറഞ്ഞ്,
ഒരു മാന്യമായ ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. കോൺട്രാക്ടുമായി നിങ്ങൾ സംസാരിച്ചാൽ അവർ ഓക്കെ,
പക്ഷേ ഇതിലേക്ക്
എന്റെ വാർഡില്.
അവർ തയ്യാറാണ്. നിങ്ങൾ മുഖം തിരിച്ചാൽ മാത്രമേ അതിന് പ്രശ്നമുള്ളൂ.
അല്ല, റോഡിലേക്ക് കയറി.
അപ്പൊ അത്.
കഴിഞ്ഞ 4 മാസങ്ങളായി പറവൂർ പട്ടണത്തിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ട് കുടിവെള്ള പ്രശ്നം. ആ കുടിവെള്ള പ്രശ്നം പട്ടണത്തിന്റെ വിവിധ വാർഡുകളിൽ രണ്ടോ മൂന്നോ നാല് ദിവസങ്ങളായി വെള്ളമില്ല. ചില പ്രദേശങ്ങളിൽ പ്രശ്നമില്ല. വലിയ പ്രതിസന്ധി 4 മാസങ്ങളായി തുടരുന്നു. നഗരസഭ പലവട്ടം വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടു. പ്രശ്നങ്ങൾക്ക് അടിയന്തരമായി പരിഹാരം ഉണ്ടാക്കാം ഉണ്ടാക്കാം എന്ന് പറഞ്ഞെങ്കിൽ പോലും അതൊരു ശാശ്വതമായൊരു പരിഹാരമാകുന്നില്ല. അപ്പോൾ ഇന്നലെ കൂടിയ കൗൺസിലിൽ ഇത് സംബന്ധിച്ച് ചെയറിൽ നിന്നും ഉള്ള ചർച്ചയും നിർദ്ദേശങ്ങളും അത് സംബന്ധിച്ച് കൗൺസിലിലുണ്ടായ അതിരൂക്ഷമായ പ്രതിഷേധവുമെല്ലാം വാട്ടർ അതോറിറ്റിയെ അടിയന്തരമായി അറിയിക്കണമെന്ന് സാഹചര്യക്കാൻ അടിയന്തരമായി യോഗം ചേരാൻ ഇപ്പോൾ നഗരസഭാ കൗൺസിലിന്റെ തീരുമാനത്തോടു കൂടി ചെയ്തിട്ടുണ്ട്. അത് അടിയന്തരമായി മേൽക്കുള്ള നടപടി സ്വീകരിക്കും. അതല്ലാത്ത പക്ഷം നഗരസഭയ്ക്ക് മറ്റു മാർഗങ്ങൾ സ്വീകരിക്കേണ്ടി വരുമെന്ന് കൂടി വാട്ടർ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. അവരത് ഏത് തരത്തിലും സഹകരിക്കാമെന്നുള്ള നിർദ്ദേശമാണ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും സൂചിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഒരുമിച്ച് ഈ പ്രതിസന്ധിക്ക് പരിഹാരം ഉണ്ടാക്കാൻ ഒരുമിച്ച് നീങ്ങാമെന്ന ധാരണയിലെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നിങ്ങൾക്ക് നിങ്ങളോട് സൂചിപ്പിക്കാൻ.